സൗഹൃദമിത രണ്ട് മനം തമ്മിൽ പൊട്ടി ഒട്ടി ചേർന്നൂട്ടു കെട്ടി നീർ പുഴയിൽ നീന്തൽ രസ ചിരിയാൽ മൊഴിയാലെ പകലായി നിശ ചിറകായി ഉയരുമ്പോൾ ഒരു പോൽ ദിശ വേഗത്തിൽ ിതുപോലെ ഒന്നായി വസ ഉ കൊണ്ടും നന്മ കൊണ്ടും പന്താലിട്ട മനസാ കണ്ണീരുട്ടിൽ മുന്നടക്കാൻ കുട്ടുന്നിന്റെ കൊലുസാ ചങ്ങാത്ത മേഘങ്ങൾ പെയ്തും പുഴിന്റെഴയാൻ തുഴ പൊടിയാത്ത കനിവിന്നിഴ നിഴ നീയാണു വഴിയിൽ തുണ മങ്ങാതി നീയാണു മിഴിയൽ തുണ